വലയടക്കം തിക്കിക്ക്, വലയടക്കം വലയടക്കം പിടിക്കും.
അങ്ങോട്ട് ഇച്ചിരി വണ്ടി ചാപ്പോട്ടൊക്കെ.
മോൾ ആരെ കാണാൻ നിൽക്കുക? എത്ര മാസമായി ഇതിങ്ങനെ? 2.5 മാസം മേളിലായി അങ്ങോട്ടും മറക്കോട്ടും നടക്കുക. ഒറ്റയടിക്ക് അപ്പുറത്ത് പോയി അല്ലേ?
ആന തള്ളിയിട്ടതാ.
ആ, അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആന പോകുന്നേ. ഒരു പാമ്പ് പിടിച്ചവരെ എന്തായാലും ആ നമ്പർ ഒന്നും പോട്ടെ, അത് പോട്ടെ.
വണ്ടിയുടെ നമ്പർ വേണ്ട, വണ്ടി നമ്പർ എടുക്കണ്ട.
അപ്പോൾ വേറെ ഒന്നും പറ്റിയില്ലല്ലോ, വലിച്ചും കയറ്റിയാൽ പോരെ.
ഇല്ലില്ല, ആനയെ പേടിച്ച് അടിച്ചതാ.
വെട്ടിച്ചത് അത് തന്നെ, അത് തന്നെ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ തമാശ കളിക്കരുത്.
ഇത് ഓഫാക്കണ്ട, കാരണം ആനയെ അടിച്ച് താഴെ ഇട്ടാ പെട്ടെന്ന് എടുക്കാണ്ടില്ല.
ഇതെന്ന്
അതിപ്പോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ ഇനിയിപ്പോ ശരിയാവും.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ വരത്തുള്ളൂ. അതുവരെ ആരും മിണ്ടത്തില്ല. കഴിഞ്ഞ 3 വർഷമായിട്ട് ആനയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഒരാളുമില്ല. ഇപ്പോൾ ഭീഷണിയും ഭീഷണിയുടെ പുറത്തെ ഭീഷണിയാണ്. ഇന്നിപ്പോൾ 2.5 മാസത്തിന് മേളിലായി, ഇതുവരെ ഒന്നും ആയിട്ടുമില്ല. ആനയെ കൃഷിയിടത്തിലോട്ട് കയറ്റി വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. മേളി ഫോറസ്റ്റുകാർ പോയി നിൽപ്പുണ്ട്. ആ, ഇവിടെ ആളുണ്ടോ? സാറുണ്ടോ? ഫോറസ്റ്റുകാരുണ്ട്.
വഴി മാറ്റി ഇല കയറി വന്നാലും മതി.
അത് തന്നെ മതി, ഇത് കയറി വന്നാലും മതി.
ഇതിലെ വരുമ്പോഴേ കാണത്തുള്ളൂ.
ഇല്ല, ഇവിടെ ഫോറസ്റ്റുകാർ ലൈറ്റ് അടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആനയ്ക്ക് ലൈറ്റ് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് ഫോറസ്റ്റുകാർ മേലും താഴെയായിട്ട്. അവിടെ ഒരു സാർ നിൽക്കുന്നു.
നല്ല വന്നുണ്ടാവും.
സാറേ ലൈറ്റ് അടിച്ചാൽ വരത്തില്ല.
ലൈറ്റ് അടിച്ചൊന്നും വരത്തില്ല.
ഇപ്പോൾ ഇവിടെ കാറ് വന്ന് വിട്ട് നേരെ ഉച്ച താഴെ പോയി. നേരെ ഇവിടെ നിറച്ച ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നാണ് പറഞ്ഞു. അതെ, ഈ കാറ് വിട്ട് വന്നപ്പോൾ ഇവിടെ ആളുണ്ടായിരുന്നോ?
ആ,
ഉണ്ടായിരുന്നോ? ശരിക്കും പറഞ്ഞാൽ അവരെ കണ്ടിട്ടാണ് വെട്ടിച്ചത്.
അല്ലല്ല, ഞാൻ വണ്ടി അവിടെ ചവിട്ടിയിട്ട് കിട്ടിയില്ല, ചവിട്ടി അത്.
ആ, കിട്ടിയില്ല. അപ്പം ഇതിനോട് ആൾ നിൽപ്പുണ്ട്, അങ്ങനെ വെട്ടിച്ചു.
ആ.
Okay okay okay. ആ സോമാവിളി വരുന്നുണ്ട്, മാറി നിൽക്കുക. അമ്മാമ്മമാർ അനിയൻ കൊച്ചാപ്പമാർ വരുന്നുണ്ട്. കൊച്ചാപ്പ കൊച്ചാപ്പ സോമാ വിളി വെച്ച് ആന ജാതകം നോക്കാൻ പോയി സാറേ.
പോയെന്നായിരിക്കും പറഞ്ഞത്.
ആ
കയറി വന്നാന്നറിയാൻ വീണ്ടും പോവാണ്.
ആദ്യം 1 2 3 ഫോറസ്റ്റുകാർ. അപ്പുറത്ത് വേറെ ഫോറസ്റ്റ് വണ്ടിയുണ്ടോ?
വേറെ വഴിക്ക് പോയി കാണും.
അപ്പുറത്ത് വേറെ ഫോറസ്റ്റ് വണ്ടിയുണ്ടോ?
അപ്പോൾ അല്ല, ആന വേറെ വഴിക്ക് പോയി കാണും. നോക്കാൻ പോവാന്ന് തോന്നുന്നു.
അത് തന്നെ.
നോക്കാൻ പോവാ.
വിളിച്ചിട്ട് വന്ന ആൾക്കാരല്ല. അതെ, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ യാത്രക്കാരനല്ലേ? ഇത് വണ്ടിയിൽ പോയതാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി നിന്ന് ആനയെ കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അതെ, ഇവിടെ പോലീസുകാരും ഇല്ല, ഒന്നുമില്ല. രായമ്പ 3 ഫോറസ്റ്റുകാരുണ്ട് അല്ലേ? രണ്ട് പേര് വണ്ടിയിൽ പോയി, രണ്ട് പേര് ഇവിടെ 4 ഫോറസ്റ്റുകാർ. കണ്ടിപ്പോൾ ഒരു വണ്ടി ഇവിടെ ഒന്ന് മറിഞ്ഞു, ഒന്ന് തെന്നിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ എടുത്തുകൊണ്ടിരിക്കുന്നു. പകരം ഉള്ള വേറൊരു വലിയ ആന വന്നിട്ടുണ്ട്. മിഷ്യമ്മയുടെ ആനയാണ് കെട്ടിക്കിടക്കുക.
ക്രോസ് വിടാവോ? ക്രോസ് വിട്.
ആനയുടെ പേര് അത് തന്നെ. ആ, ഇന്ന് ഫുൾ സെറ്റിലാണല്ലോ, എന്തോ കാര്യമുണ്ടല്ലോ.
വണ്ടി ഓടിച്ചു.
വീഡിയോ.
ആ കുറച്ച് മേപ്പോട്ട് പൊക്കിയടാ.
ആ പോട്ടെ പോട്ടെ, മേലോട്ട് പൊക്കിയെടുക്കണേ, മേലോട്ട് പൊക്കിയെടുക്ക, കൈ പൊക്കിയെടുക്കണേ. അല്ലല്ല, ആ ഫ്രണ്ട് എടുക്കുക, ഫ്രണ്ട് എടുക്കുക, അതൊരു കാര്യം കേട്ടോ.
ഇല്ല, പോട്ടെ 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 പോട്ടെ. ആ വലയിൽ ഉടക്കും
എടാ, ആ വല ഉടക്കും കേട്ടോ. എടാ, വല ഉടക്കും, വല ഉടക്കിയ പണിയാ. വല ഉടക്കും, തിക്കിക്ക് വല ഉടക്കും, വല ഉടക്കും, പിടിക്കും.
അങ്ങോട്ടാ പിടിക്കാവില്ല, അങ്ങോട്ടാ പിടിക്കാവില്ല.
അങ്ങോട്ട് ഇച്ചിരി വണ്ടി ചാപ്പോട്ടൊക്കെ. രാജാവുണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? റാസ കുംഭകർണം,
കുംഭകർണത്തൊന്ന് രാജാവുണ്ട്. ആ കുംഭകർണം.
ലൈറ്റ് അല്ലേ?
കുംഭകർണനാണോ മിസ്റ്റർ കുംഭകർണൻ? ആ ആ പോട്ടെ,
വലിച്ചോ വലിച്ചോ വലിച്ചോ.
വലയിലുടക്കും, വലയിലുടക്കും, എങ്ങനെ പോയാലും ഉടക്കും.
വല ഉടക്കും, വല ഉടക്കും. ആ പോട്ടെ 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 പോട്ടെ, ഒറ്റ എടുക്ക്, മാറിക്കണേ മാറിക്കണേ,
ആ വലിച്ചോ വലിച്ചോ.
പോട്ടെ പോട്ടെ പോട്ടെ
മാറി എടുക്കണേ.
പോട്ടാ.
പോട്ടെ പോട്ടെ, പൊക്ക് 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 പൊക്ക്. ലിവറെ കൊളുത്തിട്ടേക്കും അല്ലേ?
അല്ല, ആന ഞാൻ അതാ പറഞ്ഞു, ക്രോസ് നിൽക്കാൻ പറഞ്ഞപ്പോ
കേട്ടില്ല പറഞ്ഞത്.
ഇതിന്റെ ഇടയ്ക്കായി പോയത്.
ആ
ക്രോസ് വേണം.
ഇവിടെ ഇങ്ങനെ വലിച്ചു അങ്ങോട്ട് കയറ്റിയാ മതി.
ഇങ്ങനെ വിട്ട് കഴിഞ്ഞാലേ വണ്ടി ഏറത്തുള്ളൂ.
അഴിക്കട്ടെ.
അങ്ങോട്ട് പോവല്ലേ, ഒന്നും പറ്റണ്ടേ.
പോട്ടെ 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 പോട്ടെ
ആ വലിച്ചു പോട്ടെ, വലിച്ചു. അയ്യോ, അടി മൊത്തം പണിയാടോ, അടി മൊത്തം പണിയായി.
പോട്ടെ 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 പോട്ടെ.
അടി മൊത്തം പണിയായിരുന്നു. ഇറങ്ങി ആ സീനായി.
കേറ വണ്ടി കേറ.
ആ കേറ കേറ. എടാ, hand brake hand brake hand brake hand brake. കരക്ക് കയറ്റിയിരിക്കുകയാണ്. ആ റോഡിൽ വണ്ടി കരക്ക് കയറ്റിയിരിക്കുക. അങ്ങനെ പറഞ്ഞു, റോഡില്ല, കരക്ക് കയറ്റിയിരിക്കുകയാണ്. PWD കരക്ക് കയറ്റിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരു സാറുണ്ടായിരുന്നല്ലോ കേസെടുക്കുന്നത്. എന്ത് ചെയ്യും ഒരു സാറ്? വടശ്ശേരിക്കരെന്ന് വന്നൊരു സാറ് കേസെടുക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു. ഓ, ചിറ്റാർ പഞ്ചായത്ത് എല്ലാവർക്കും എതിരെ കേസെടുക്കണമല്ലോ, വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം. എല്ലാവരും സാറിങ്ങനെ പറഞ്ഞ് വീശി. എന്ത് സാറ്? സാറിനോട് ചോദിക്കായിരുന്നു വടശ്ശേരിക്കര സാറേ ഇത്.
ആദ്യമായിട്ടാ വന്ന്
അല്ല അല്ല, അയ്യോ വണ്ടി കയറി.
ആദ്യമായിട്ടാ വന്ന് നിൽക്കുന്നത്.
വണ്ടി വണ്ടി, വണ്ടി, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആന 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 ആന. ഒന്ന് പോലെ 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 പോലെ. ലൈറ്റ് എന്തിനാ ഓഫ് ആക്കുന്നത്? ആ ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്. അവര് കുറച്ചുപേര് പറഞ്ഞാണ്.
ലൈറ്റ് ഇട്ടോ.
ഇത് ആനയ്ക്ക് കണ്ണ് കാണാൻ വേണ്ടിയാണോ? അതാണ് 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 അതാണ്. അണ്ണാ നോക്കിക്കൊണ്ട് നിന്നോണ്ട് ഇങ്ങോട്ട് വരല്ലേ. മാറിക്കേ, പുറമോട്ട് വലിച്ചു, പുറമോട്ട് വലിച്ചു, പുറമോട്ട് വലിച്ചോ, എല്ലാവരും പുറമോട്ട് വലിച്ചോ. ആ അത് തന്നെ, രണ്ടുപേര് ഇറങ്ങി വരുന്നുണ്ട്. വണ്ടി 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 പുറകെ വണ്ടി പുറകെ വണ്ടി പുറകെ വണ്ടി പുറകെ വണ്ടി പുറകെ വണ്ടി പുറകെ വണ്ടി പോലെ പോലെ. ആന കയറി കയറി കയറി. താ പോ, താ പോ. ഇത് ആനയ്ക്ക് കാണാതിരിക്കാനാണോ? അല്ല, കഴിഞ്ഞ 2.5 മാസമല്ലേ സാർമാർ ചെയ്യുന്നത്, ഇതുവരെയായിട്ട് ഒന്നും ചെയ്തില്ലല്ലോ.
ഇവന്മാരെല്ലാം ഈ കാണാൻ വന്ന പിള്ളേരെല്ലാം മണ്ടന്മാരാണ്.
നിങ്ങൾ മതിയോ? പോസ്റ്റിലൊന്നും ലൈറ്റ് പാടില്ല. 2.5 മാസമായി. ഏതാണ്ടൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നെന്നൊക്കെയാ പറഞ്ഞത്. ആ പോയി പോയി പോയി, സാധനം പോയി, സാധനം പോയി. അതാ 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 അതാണ് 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 അതാണ്. ആ കുളിച്ചില്ല, കുളിച്ചില്ല. അവർക്ക് PA soap വാങ്ങിച്ചു കൊടുക്കണം.
Millukaran ലൈവിന്റെ
അത് ഫോറസ്റ്റുകാരോട് പറഞ്ഞാൽ മതി. ഒരുപാട് എഴുതിയെടുക്കുന്നുണ്ടല്ലോ.
അപ്പൊ നേരത്തെ വരുന്നില്ലേ ഇവര്?
അതന്നെ അതന്നെ അതന്നെ. ആന പോകുന്നു, ആ പോകുന്നു ആന. കാണത്തില്ല, ആന കയറിപ്പോയി. ആന ആന അളിയാ വേണ്ട, വേറെ വലിയ ആന വരുന്നു. മാറിക്ക് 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 മാറിക്ക്, വേറെ വലിയ ആന വരുന്നു. ആന ആനയുടെ വഴിക്ക് പോയി. അതാ അവൻ്റെ വണ്ടിയല്ലേ. പിന്നെ ഇവരങ്ങോട്ട് പോകും. ഇതാ പോകുന്നു. അവരിങ്ങനെ കറങ്ങി കറങ്ങി ഇറങ്ങും അല്ലേ. ഫെൻസിനുള്ള സാധനം വന്നല്ലോ, ഫെൻസിനുള്ള സാധനം വന്നു കേട്ടോ, ഫെൻസിനുള്ള സാധനം വന്നു. ആ.